റോട്ടറി ക്ലബ് ഓഫ് അണക്കരയുടെ മൂന്നാമത് പ്രവർത്തന വർഷത്തെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം അണക്കരയിൽ നടന്നു. മുൻ district governor R V N Kannan ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു.
അന്താരാഷ്ട്ര സേവന സംഘടനയായ റോട്ടറി ഇന്റർനാഷണലിന്റെ കീഴിൽ പ്രവർത്തിച്ചു വരുന്ന റോട്ടറി ക്ലബ്ബ് ഓഫ് അണക്കരയുടെ മൂന്നാമത് പ്രവർത്തന വർഷത്തെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങാണ് അണക്കര സ്പൈസ് ഗ്രോ ഓഡിറ്റോറിയത്തിൽ നടന്നത്. പ്രസിഡന്റ് സാബു വയലിൽ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിന് തുടക്കം കുറിച്ച് വിശിഷ്ടാതിഥികൾ ചേർന്ന് ഭദ്രദീപം തെളിച്ചു. സെക്രട്ടറി സാബു കെ തോമസ് റിപ്പോർട്ട് അവതരണം നടത്തി. തുടർന്ന് പുതിയ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട മാണി ഇരുമേടയ്ക്ക് സാബു വയലിൽ ചുമതല കൈമാറി. അധികാര ചിഹ്നങ്ങളും സർട്ടിഫിക്കറ്റും അദ്ദേഹം ഏറ്റുവാങ്ങി. തുടർന്ന് മാണി ഇരുമേട മറുപടി പ്രസംഗം നടത്തി. Secretary Prasannan Padiyath, treasurer V T Vijayan എന്നിവരും ഡയറക്ടർ ബോർഡ് അംഗങ്ങളും ചടങ്ങിൽ ചുമതലയേറ്റു. ത്രീ സീറോ ഡബിൾ സീറോ മുൻ district governor R V N Kannan വിശിഷ്ടാതിഥിയായിരുന്നു.
Is very friendly manner. அதே மாதிரி ரொம்ப பேசும்போது ரொம்ப ப- அவருடைய பதட்டத்தோட பேசினாங்க. அந்த பிளாசத்தை ஃபுல்லாக நடத்தி கொடுத்துருவேன், டிஸ்ட்ரிக்ட் ப்ராஜெக்டை கம்ப்ளீட்டாக நடத்திடுவேன் போது. ஆனால் இதுதான் சார், நீங்கள் நாங்கள் பிரசிடெண்ட்டாக பாஸ்ட் கவர்னர்ஸாக இருந்தாலும் நாங்கள் பிரசிடெண்ட்டாக ஆரம்பிக்கும் போது, செக்ரட்டரி ஆரம்பிக்கும் போது இதை விட ரொம்ப கஷ்டப்பட்டு தான் இந்த ஸ்டேஜில் நிற்போம்.
പി ഡി ജി വൈ കുമനൻ മുഖ്യപ്രഭാഷണം നടത്തി. പുതിയ റോട്ടറി അംഗങ്ങൾക്ക് ചടങ്ങിൽ സ്വീകരണം നൽകി. പി ഡി ജി ബേബി ജോസഫ് പുതിയ അംഗങ്ങളുടെ ഇൻഡക്ഷൻ ചടങ്ങ് നിർവഹിച്ചു. പുതിയ റോട്ടറി വർഷത്തെ സേവന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം അസിസ്റ്റന്റ് ഗവർണർ പി എം ജോസഫ് നിർവഹിച്ചു. G G R Baiju Varghese supplement പ്രകാശനം നിർവഹിച്ചു. ബിസിനസ് രംഗത്തെ മികവിന് ആകാശ് ബിനോയി, ആദർശ് ബിനോയി എന്നിവർക്ക് ചടങ്ങിൽ ആദരവ് നൽകി. ഡിസ്ട്രിക്ട് ചെയർമാൻ യൂനിസ് സിദ്ദിഖ്, അസിസ്റ്റന്റ് ഗവർണർമാരായ ജേക്കബ് കല്ലറക്കൽ, ബിജു പുന്നപ്ലാക്കൽ, സെക്രട്ടറി ജെയ്സൺ ജോൺ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Anakkara.